ഞാൻ ഞാനാണ്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഏറ്റ പണി തന്നെ ഞാൻ എന്ത് ചെയ്തു, കഞ്ഞി വെക്കാലോ എന്ന് ഓർത്തിട്ട് തീയൊക്കെ പിടിപ്പിച്ച് കഞ്ഞിക്ക് വെള്ളം ഇട്ട് തിളച്ചതിന് ശേഷം അരി ഇട്ട് കേട്ടോ. പിന്നെന്താ, ഇന്ന് കുറച്ച് ബിസി ഡേ ആയതുകൊണ്ട് എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യണം എന്ന് കരുതി കേട്ടോ ഇന്ന് ഞാൻ നേരത്തെ തന്നെ ഏറ്റത്. ഏകദേശം സമയം അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. നേരത്തെ ഏറ്റത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പൊന്നൂട്ടിനെ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഓർത്തിട്ടാണ് ഞാൻ നേരത്തെ ഏറ്റത്. അല്ലെങ്കിൽ രാവിലെ ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആവും ഓട്ടോ ഏറ്റ് വരുമ്പം. പിന്നെ എന്ത് ചെയ്തു, ചായ വെച്ചിട്ടോ. അപ്പോൾ നമ്മുടെ പൊന്നൂട്ടിക്ക് ചായ വേണം. പൊന്നൂട്ടിയാണ് മെയിനായിട്ട് ചായ കുടിക്കുന്ന ആൾ. അപ്പോൾ ചായ വെച്ചു. അതിനുശേഷം എന്ത് ചെയ്തു, കുറച്ച് നേരം വെളുത്തപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു, തുണിയൊക്കെ ഒന്ന് അലക്കിയിടാലോ എന്ന് ഓർത്ത്. കാരണം രണ്ട് മൂന്ന് ദിവസത്തെ തുണി ഉണ്ടായിരുന്നു. ആ കൂടെ നമ്മുടെ പൊന്നൂട്ടിയും കൂടെ സഹായിക്കുന്നുണ്ട് കേട്ടോ. പൊന്നൂട്ടിയുടെ മെയിൻ പരിപാടി ഇതൊക്കെ തന്നെയാണ്. എൻ്റെ കൂടെ ജോലി എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ ചീത്തയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ താനെ കയറി പോകും കേട്ടോ. അതാണ് എന്നെ ഭയങ്കര പേടിയാണ്. എന്നാൽ ഇതാ സമയം എൻ്റെ കൂടെ തന്നെ അലക്കാനും എല്ലാത്തിനും എന്നെ സഹായിക്കാനും കൂടെ വരും കേട്ടോ. ഞാൻ ഇതെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്തു, പാത്രം കഴുകാൻ വേണ്ടി പോയിട്ടോ. പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ സോപ്പ് മാറ്റിയിട്ടോ, പാത്രം കഴുകുന്ന സോപ്പ് മാറ്റിയിട്ട് ഞാനത് പ്രില്ലാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഏറ്റവും എനിക്ക് തോന്നുന്നു ഏറ്റവും ഒന്നുകൂടെ പാത്രമൊക്കെ വൃത്തിയാകുന്നത് നമ്മുടെ ഈ ഒരു പ്രില്ല് ഉപയോഗിച്ചിട്ടുണ്ട് ഒന്നുകൂടെ ബെറ്ററായിട്ട് പാത്രങ്ങൾ വരുമെന്ന് തോന്നുന്നു. കാരണം ഞാൻ സോപ്പ് ഉപയോഗിച്ച് കഴുകിക്കൊണ്ട് ഇപ്പോൾ സോപ്പിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ സോപ്പ് ഇങ്ങനെ പറ്റിപ്പിടിച്ചിട്ട് വൈറ്റ് കളറിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നീടാണ് ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു പ്രില്ല് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ നല്ല മാറ്റം വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ പൊന്നൂട്ടി കുറുമ്പ് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതേണ്ട നേരെ എന്ത് ചെയ്തു, തൂത്ത് വാരണമെന്ന് ഓർത്ത് തൂത്ത് വാരാൻ വേണ്ടി പോയിട്ടോ. അപ്പം ഞാൻ എല്ലാ തവണ വീഡിയോയ്ക്കകത്ത് കാണുന്ന ഈ ഒരു ഹാള് മാത്രം തൂത്ത് വാരുന്നതാണ്. ഹാള് മാത്രമല്ല കേട്ടോ തൂത്ത് വാരുന്നത്, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ റൂമുണ്ട്. പക്ഷെ അവിടെ ഒന്നും ക്യാമറ ഫിറ്റ് ചെയ്യാൻ വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഭാഗം മാത്രം കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒപ്പം തന്നെ പൊന്നുട്ടി, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒപ്പം തന്നെ ഇതാണ്ട് ഞാൻ തൂക്കും തോറും പേപ്പറുകളൊക്കെ കീറി കീറി ഇടുകയാണ്. എനിക്ക് ഇരട്ടിപ്പണി ഒപ്പിച്ച് വെക്കുക. തൂത്ത് വാരുന്നൊക്കെ മുമ്പ് ഒരാൾ നല്ല അടങ്ങി ഒതുങ്ങിയിരിക്കും. അത് തൂത്ത് വാരുന്ന കണ്ടിട്ടുണ്ട് അപ്പം അവിടെ ഇവിടെ എല്ലാം കൊണ്ടുവന്ന് കണ്ടോ, എല്ലാം കൊണ്ട് വൃത്തികേടാക്കിയിട്ട് നമ്മുടെ പൊന്നുട്ടി ഇടും കേട്ടോ. അപ്പം ഇതാ ഇതാണ്ട് ഞങ്ങൾ ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് പൊന്നുട്ടിക്ക് അഡ്മിറ്റ് ആകണം, കുറച്ച് ചുമ കൂടുതലൊക്കെ ആയതുകൊണ്ട് അഡ്മിറ്റ് ആകണം എന്ന് പറഞ്ഞ്. അപ്പം വേറെ ഒന്നും വിചാരിച്ചില്ല, ഞങ്ങളിതാ പൊന്നുട്ടിക്ക് ആവി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊന്നൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമില്ല കേട്ടോ ഈ ഒരു ആശുപത്രി വന്ന് കിടക്കാനൊന്നും ഇഷ്ടമില്ല. ഇപ്പം ഞങ്ങൾ കുട്ടികളുടെ വാർഡിൽ ചാലക്കുടി ഗവൺമെൻറ് ആശുപത്രിയിലാണ് അഡ്മിറ്റായത്. അപ്പോൾ ഇതാ പൊന്നൂട്ടി അതിൻ്റെ ഇടയ്ക്ക് തുപ്പി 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 കളയുന്നുണ്ട്. ഒട്ടും ഇഷ്ടമില്ലാണ്ടായിട്ടാ ഇരിക്കുന്നതൊക്കെ കണ്ടാൽ നിൽക്കുമ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു പത്തരയൊക്കെ ആയപ്പോൾ വീ ചെന്നു. ചെന്ന് കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞു. വീണ്ടും ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് എന്തോ തുണിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെയാണ് ഞങ്ങൾ അഡ്മിറ്റ് ആയത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഏകദേശം എന്താണ് അവിടെയുള്ള ഇതാട്ടോ. പിന്നീട് ഞങ്ങൾ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ പകർത്തിയ വീഡിയോ ആണിത്.
എന്താണ് അവിടെയുള്ള കുറേ ആൾക്കാരൊക്കെ ആയിട്ട് നമ്മൾ പരിചയപ്പെട്ടു. സിസ്റ്റർമാരായാലും അവിടുത്തെ പേഷ്യൻ്റ് കുഞ്ഞു കുട്ടികളാണ്, അവരുടെ മാതാപിതാക്കളൊക്കെ ആയാലും നല്ല സഹകരണമായിരുന്നു. സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റൽ വാസം എന്ന് പറയുമ്പോൾ അത്ര വലിയ നല്ലതൊന്നുമല്ല. എന്നാലും എന്നെ സംബന്ധിച്ച് വീട്ടിൽ തന്നെ ഇരുന്നിരുന്ന് ബോറടിച്ച സമയത്ത് ഈ ഒരു എൻ്റർടൈൻമെൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ പൊന്നൂട്ടി ഇവിടെ നിന്നാണെങ്കിൽ എങ്ങനെയും വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ട് പൊന്നൂട്ടി എൻ്റെ അടുത്ത് എപ്പോഴും വഴക്കായിരുന്നു കേട്ടോ. ഏകദേശം നാല് ദിവസത്തോളം നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. പിന്നീട് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് പൊന്നൂട്ടിനെ ഡിസ്ചാർജ് ആക്കിക്കോളാൻ ഡോക്ടർ പറഞ്ഞത്. അപ്പോഴും എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവിടെ നിന്ന് എനിക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല നല്ല ആൾക്കാരായിരുന്നു. നമുക്ക് മിണ്ടാനും പറയാനും ഒക്കെ ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടി. അപ്പോൾ പൊന്നൂട്ടിനെ ഞാൻ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. Bye bye.